നമുക്കറിയാം, ജലം വളരെ അമൂല്യമായ വസ്തുവാണ്. അതിൻ്റെ രാസ സംയോജനം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. H2O, രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നാണ് വളരെ ലളിതമായി പറഞ്ഞാൽ ഈ ജലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇത്ര ലളിതമായ രാസസംയോജനമുള്ള ഈ വെള്ളം ശാസ്ത്രലോകത്തിന്, അതായത് ഇന്നത്തെ ആധുനിക ശാസ്ത്രലോകത്തിന് ഇത്രത്തോളം ശാസ്ത്ര പുരോഗതി നേടിയ ഈ ഘട്ടത്തിൽ പോലും വെള്ളം തേടി അന്യഗ്രഹങ്ങളിൽ പോയി പരീക്ഷണങ്ങൾ നടത്തുവാൻ പ്രാപ്തിയുള്ള ശാസ്ത്രലോകം എന്തുകൊണ്ട് നാം പാർക്കുന്ന ഈ ഭൂമിയിൽ ജലം ഉണ്ടാക്കി എടുക്കുവാൻ സാധിക്കുന്നില്ല? വളരെ ലളിതമായ രാസസംയോജ വസ്തുക്കളെ കൊണ്ടാണ് ജലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എന്നിരുന്നിട്ടുകൂടി നമുക്ക് ജലം സൃഷ്ടിച്ചെടുക്കുവാൻ, ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയാത്തതെന്തുകൊണ്ട്? ഇത് എന്തിലേക്കാണ് വിരൽ ചൂട്ടുന്നത്? വളരെ സങ്കീർണമായ രാസവസ്തുക്കൾ ശാസ്ത്രലോകം സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ ലളിതമായ ഏത് മനുഷ്യനും ഏത് ജീവജാലങ്ങൾക്കും അത്യാവശ്യമായിരിക്കുന്ന ഈ ഭൂമിയിൽ ജീവൻ നിലനിർത്തേണ്ടതിൻ്റെ ഏറ്റവും പ്രധാന ഘടകമായ ഈ അടിസ്ഥാന വസ്തു സൃഷ്ടിച്ചെടുക്കുവാൻ മനുഷ്യന് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഈ വെള്ളം, ജലം എന്ന് പറയുന്നത് രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും ചേർന്നാണ് ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. അത് ഹൈഡ്രജൻ ആറ്റം രണ്ടിൽ കൂടുതലായാൽ അത് വെള്ളമായി രൂപപ്പെടത്തില്ല. മനുഷ്യൻ്റെ ജീവൻ നിലനിർത്തുവാൻ കൃത്യമായി പറഞ്ഞാൽ ഇതേ നിലയിലുള്ള രാസ സംയോജനമേ പാടുള്ളൂ. അതായത് വളരെ ട്യൂൺഡായിട്ടുള്ള ഒരു ഡിസൈൻ ഫീച്ചറാണ് നമുക്ക് ജല തന്മാത്രകളിൽ കാണുവാൻ കഴിയുന്നത്. അത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇത്ര ലളിതമായ വസ്തുക്കളെ കൊണ്ട് അതിസങ്കീർണമായ വസ്തു രൂപപ്പെടുത്തിയെടുക്കണമെങ്കിൽ അതിബുദ്ധിമാനായ ഒരു സൃഷ്ടിതാവ് ഉണ്ടായിരിക്കണം എന്നതിൻ്റെ വ്യക്തമായ പ്രത്യക്ഷമായ തെളിവാണ് വെള്ളത്തിൻ്റെ രൂപഘടന നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്നത്. ഹൈഡ്രജൻ നമുക്കറിയാം രണ്ട് ഹൈഡ്രജൻ ആറ്റം വേണം. പക്ഷേ ഓരോ ഹൈഡ്രജൻ ആറ്റത്തിനും ഒരു പ്രോട്ടോണേ ഉണ്ടാകാൻ പാടുള്ളൂ, ന്യൂട്രോൺ ഉണ്ടാകാൻ പാടുമില്ല. അങ്ങനെയുണ്ട്. അപ്പോൾ ന്യൂട്രോൺസ് ഉണ്ടാകാൻ പാടില്ല, പ്രോട്ടോൺസ് ഉണ്ടാകണം. പക്ഷേ ഒരൊറ്റ പ്രോട്ടോൺസേ ഉണ്ടാകാൻ പാടുള്ളൂ. ഇനി ഇലക്ട്രോൺസോ, അത് ഒന്നേ ഉണ്ടാകാൻ പാടുള്ളൂ. അതിനും ചില അതിൻ്റെ ചാർജുകളിലുമുണ്ട് ചില പ്രത്യേകതകൾ. അപ്പോൾ ഇലക്ട്രോൺസിൻ്റെ ചാർജുകൾ എന്തായിരിക്കണം? അത് അതിനുണ്ടായേ മതിയാകും. ഇലക്ട്രോൺസിന് പോസിറ്റീവ് ചാർജായാൽ ഇങ്ങനെ ഒരു വസ്തു രൂപപ്പെടുത്തില്ല. അത് ആത്യന്തികമായി ഈ ജീവജാലത്തിൻ്റെ നാശത്തിലേക്ക് നയിക്കും. മറ്റൊന്ന്, പ്രോട്ടോൺസ് ഉണ്ടായാൽ മാത്രം പോരാ, അതിൻ്റെ അകത്ത് ക്വാർക്സ് എന്ന് പറയുന്ന ചില അടിസ്ഥാന വസ്തുക്കൾ ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ക്വാർക്സിൻ്റെ പ്രത്യേകത എന്താ? പ്രോട്ടോൺസിൻ്റെ ക്വാർക്സ് 2 അപ്പർ ക്വാർക്സ്, ഒരു ഡൗൺ ക്വാർക്കും ഉണ്ടായിരിക്കണം. ഇനിയും അപ്പർ ക്വാർക്ക് രണ്ടുണ്ടായാൽ മാത്രം പോരാ, അതിന് 2/3 പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കണം. ഇനിയും ആ അപ്പ് ക്വാർക്കിന് 2/3 പോസിറ്റീവ് ചാർജ് ഉണ്ടായാൽ മാത്രം പോരാ, ഡൗൺ ക്വാർക്ക് അത് ഒന്നേ പാടുള്ളൂ, അതിന് എന്തുണ്ടായിരിക്കണം? 1/3 നെഗറ്റീവ് ചാർജ് ഉണ്ടായിരിക്കണം. അപ്പം എത്ര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമുക്ക് ഈ വസ്തുക്കളൊന്നും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയത്തില്ല. സാധാരണ ലാബുകളിലിരിക്കുന്ന കവവും മലവും മൂത്രം ഒക്കെ പരിശോധിക്കുന്ന മൈക്രോസ്കോപ്പ് കൊണ്ടൊന്നും ഇത് കണ്ടെത്താൻ സാധിക്കത്തില്ല. അപ്പോൾ അത്ര സൂക്ഷ്മതയോടെ നമ്മൾ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ജീവൻ്റെ നിലനിൽപ്പിന് ഇത്ര സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും പരിഗണിച്ച് രൂപപ്പെടുത്തിയ ആ സൃഷ്ടിതാവിൻ്റെ സ്നേഹം എത്ര വലുതാണ്. ഇനി ഇത് മറ്റ് രണ്ടാമത്തെ ഹൈഡ്രജനിലും ഇതേ പ്രതിഭാസം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പം രണ്ട് ഹൈഡ്രജൻ ആറ്റത്തിനും തുല്യമായ ഇതുപോലെയുള്ള സങ്കീർണമായ സൂക്ഷ്മമായ വസ്തുതകൾ, അതിൻ്റെ സ്വഭാവങ്ങൾ അതിനുണ്ടായിരിക്കണം. മറ്റൊന്ന് ഓക്സിജൻ ആറ്റം. മറുവശത്ത് ഓക്സിജൻ എന്തുണ്ടായിരിക്കണം? അത് ഒന്നേ പാടുള്ളൂ, ഒരാറ്റമേ പാടുള്ളൂ. ആ ഓക്സിജൻ ആറ്റത്തിനുമുണ്ട് ചില പ്രത്യേകതകൾ, ചിലതല്ല അനവധി പ്രത്യേകതകളുണ്ട്. ഇവിടെ ചില സാധാരണ മനുഷ്യർക്ക് മനസ്സിലാക്കാവുന്ന, സാധാരണ മനുഷ്യർ മനസ്സിലാക്കിയതുമായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു ഓക്സിജൻ ആറ്റം അതിന് 8 ഇലക്ട്രോൺസ് ഉണ്ടായിരിക്കണം. അതിന് ഹൈഡ്രജൻ ആറ്റത്തിനേക്കാൾ വ്യത്യസ്തമായി ഹൈഡ്രജൻ ആറ്റത്തിന് ന്യൂട്രോൺസ് ഇല്ല, പക്ഷേ ഇവിടെ ഓക്സിജൻ ആറ്റത്തിന് ന്യൂട്രോൺസ് ഉണ്ടായിരിക്കണം. ഇനിയും ഈ ന്യൂട്രോൺസിനും ഉണ്ട് പ്രത്യേകതകൾ. ഇതിന് ഒരു അപ്പ് ക്വാർക്കും 2 ഡൗൺ ക്വാർക്കും ഉണ്ടായിരിക്കണം. അങ്ങനെ 3 ക്വാർക്സ് ഉണ്ടായിരിക്കണം. അപ്പം ന്യൂട്രോൺസിന് എന്തുണ്ടായിരിക്കണം? ഒരു അപ്പ് ക്വാർക്ക്, അതിൻ്റെ ചാർജ് എന്തായിരിക്കണം? 1/3 നെഗറ്റീവ് ചാർജ് ആയിരിക്കണം. ഇനി ഡൗൺ ക്വാർക്കിന്, ന്യൂട്രോൺസിൻ്റെ ഡൗൺ ക്വാർക്കിന് എന്തുണ്ടായിരിക്കണം? 2/3 പോസിറ്റീവ് ചാർജ് ഉണ്ടായിരിക്കണം. അപ്പം ഇതാണ് ഓക്സിജൻ്റെ ന്യൂട്രോൺസിൻ്റെ, അത് 8 ന്യൂട്രോൺസിനും ഇതേ പ്രതിഭാസം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. മറ്റൊന്ന്, 8 പ്രോട്ടോൺസ് ഉണ്ടായിരിക്കണം. ഈ പ്രോട്ടോൺസിനും ഓരോന്നിനും എന്തുണ്ടായിരിക്കണം? 3 ക്വാർക്സ് ഉണ്ടായിരിക്കണം. ഓരോ ക്വാർക്സും എങ്ങനെ ആയിരിക്കണം? 2 അപ്പർ ക്വാർക്സ് ഉണ്ടായിരിക്കണം. ന്യൂട്രോൺസിനെ പോലെ അപ്പർ ക്വാർക്ക് ഒന്നായാൽ സംഗതി പാളും. അപ്പോൾ ഇത്ര അതിസൂക്ഷ്മമായ ഘടകങ്ങളിൽ പോലും വ്യക്തിഗതമായ കയ്യൊപ്പുള്ള ആരുടെ? സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്, ഹോളോഗ്രാമുണ്ട്, ഓരോന്നിലും സീലുണ്ട്. ഇതൊരു സൃഷ്ടിതാവിൻ്റെ സൃഷ്ടിയാണ്. അനന്തജ്ഞാനിയായ ആ സർവജ്ഞാനിയായ സൃഷ്ടിതാവിനാൽ സൃഷ്ടിക്കപ്പെട്ടതാണെന്നതിൻ്റെ വ്യക്തമായ മുദ്രകൾ പതിപ്പിക്കപ്പെട്ട ഓരോന്നിലും വളരെ വ്യക്തമായിട്ട് ന്യൂട്രോൺസിലും ഹൈഡ്രജൻ്റെ ആറ്റത്തിലും ഓരോന്നിലും സീലാണ്, ഓരോന്നിലും സീലാണ്. എവിടെങ്കിലുമൊക്കെ ഒരു സീലടിച്ചാണ് ഈ ലോകത്തെ പലതും വിടുന്നത്. അത്രയ്ക്ക് സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയപ്പെട്ട ഈ ലോകത്ത് പോലും അത്രയ്ക്ക് ക്വാളിറ്റി കൺട്രോൾ ചെയ്ത് എന്തെങ്കിലും വസ്തുക്കൾ പുറപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. എന്നാൽ ഓരോന്നിൻ്റെ ക്വാളിറ്റി എന്തായിരിക്കണമെന്ന് സൂക്ഷ്മതലത്തിൽ പോലും തീരുമാനിച്ച് അതിൻ്റെ സൃഷ്ടിതാവിൻ്റെ സീലും അടിച്ചാണ് പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ പ്രോട്ടോൺസിൻ്റെ 2 അപ്പർ ക്വാർക്സ്, അതിന് 2/3 പോസിറ്റീവ് ചാർജ്, ഒരു ഡൗൺ ക്വാർക്ക്, അതിന് 1/3 നെഗറ്റീവ് ചാർജ്. ഇങ്ങനെയുള്ള ആ പ്രതിഭാസത്തോടു കൂടിയാണ് ജലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനെ ഇനി ആരെങ്കിലും ഒന്ന് സൃഷ്ടി ഹൈഡ്രജനും ഓക്സിജനുമാണല്ലോ നമുക്കങ്ങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഉണ്ടാക്കാൻ പോയാൽ രവിചന്ദ്രൻ മാഷ് പറയുന്ന പോലെ ഒരു ഈ ഉണ്ടാക്കർ അവിടെ കാണത്തില്ല. മനസ്സിലായില്ലയോ? ഈ വെള്ളം ഉണ്ടാക്കാനേ ഈ 2 H2ഉം ഒരു ഓക്സിജനും കൂടി ചേർത്ത് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്ന ആ ഉണ്ടാക്കറുണ്ടല്ലോ തട്ടിപ്പോവും. കാരണം എന്താ? വലിയ ഭീകരമായ ബ്ലാസ്റ്റ് ഉണ്ടാകും, പൊട്ടിത്തെറി ഉണ്ടാകും. ഹൈഡ്രജൻ ജ്വലനശീലമുള്ള ഒരു പദാർത്ഥമാണ്, ഓക്സിജൻ ജ്വലനത്തെ സഹായിക്കുന്ന വസ്തുവാണ്. ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കമ്പൈൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഉണ്ടാക്കി രൂപപ്പെടുന്ന വെള്ളം കുടിക്കാൻ ആ ഉണ്ടാക്കർ അവിടെ കാണത്തില്ല. അതുകൊണ്ടാണ് ശാസ്ത്രലോകം ഇന്ന് വെള്ളം കണ്ടെത്താൻ വ്യത്യസ്ത മാർഗങ്ങൾ സ്വീകരിക്കുന്നത്. ഉള്ള വെള്ളത്തെ ശുദ്ധീകരിച്ചെടുക്കാൻ ഇത്ര പ്രയാസപ്പെടുന്നത് അതുകൊണ്ടാണ്. ഉള്ള വെള്ളം മലിനമാക്കരുതെന്നും ജലം അമൂല്യ വസ്തുവാണെന്നുമൊക്കെ ഈ ബാനറുകളും പോസ്റ്റർ കാർഡുകളും സ്കൂൾ തലങ്ങളിൽ മുതൽ ആ ലോക വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വരെ ഉള്ളവർ പ്രചരണം നടത്തുന്നതിൻ്റെ പിറകിലെ യാഥാർത്ഥ്യങ്ങൾ പലപ്പോഴും സാധാരണ ജനം മനസ്സിലാക്കിയിട്ടില്ല. ഇത് വ്യക്തിഗതമായി ദൈവത്തിൻ്റെ പ്രത്യേകമായ സൃഷ്ടിയാണ് എന്നതിനെ വിളിച്ചോതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാസ്ത്രം എത്ര പുരോഗമിച്ചിട്ടും ഈ ലളിതമായ രാസവസ്തുക്കളെ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഈ വെള്ളം ഈ ഇത്ര ആധുനിക ശാസ്ത്രം ആധുനിക ശാസ്ത്രം എന്ന നാഴികയ്ക്ക് 40 വട്ടം വിളിച്ചുകൂവുന്ന നിരീശ്വരവാദികൾക്ക് ഇത് ലാബിലുണ്ടാക്കിയാൽ അത് കുടിക്കാൻ ആ ഉണ്ടാക്കുന്ന ഉണ്ടാക്കറിന് സാധിക്കത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഇത് മനുഷ്യൻ അസാധ്യമായ കാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രപഞ്ച സൃഷ്ടിയുടെ പ്രാരംഭത്തിൽ തന്നെ ജലത്തെ സൃഷ്ടിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇതിനെക്കുറിച്ചുള്ള വിവരണം ബൈബിളിൽ രേഖപ്പെടുത്തിയത് എന്തിനാണെന്നറിയാമോ? ഇത് ജീവൻ്റെ ആധാരമാണ്. ആഹാരം കഴിക്കാതെ എത്ര ദിവസവും ജീവിക്കാം, പക്ഷെ വെള്ളം കുടിക്കാതെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ച് നോക്കിയേ. അങ്ങനെ ഈ ജലത്തിൻ്റെ പ്രാധാന്യത മനസ്സിലാക്കുമ്പോൾ ആണ് യഥാർത്ഥ സൃഷ്ടിതാവിൻ്റെ മനുഷ്യനോടുള്ള ജീവജാലങ്ങളോടുള്ള കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഒക്കെ ആ ബഹിർഗമനത്തിൻ്റെ ആഴം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഇൻഡോ അമേരിക്കൻ എത്തിസ്റ്റ് മീറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജെയിംസ് കുരിക്കാട്ടിലൊക്കെ ക്രിസ്തുവിൻ്റെ ബൈബിളിലെ യേശു മിഥ്യയോ സത്യമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് നടത്തുന്ന ജെയിംസ് കുരിക്കാട്ടിൽ ഒക്കെ മനസ്സിലാക്കണം. രവിചന്ദ്രൻ സിയുടെയൊക്കെ നേതൃത്വത്തിൽ യേശു ഉണ്ടായാലെന്താ ഇല്ലേലെന്താ ദൈവമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആ നിരീശ്വരവാദികളെ നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ഇത്ര ലളിതമായ രാസസംയോജന മാത്രമുള്ള ഈ ലളിത വസ്തു അല്ലെങ്കിൽ ഈ വാട്ടർ, വെള്ളം, ജലം എന്നൊക്കെ വിവിധ പേരിലറിയുന്ന അറബി ഭാഷയെ മോയ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മോയ ഉണ്ടാക്കാൻ എന്തുകൊണ്ട് മനുഷ്യന് സാധിക്കുന്നില്ല? ദൈവവചനം എത്ര ആധികാരികമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ആ ലാളിത്യത്തിൽ ഉള്ളടങ്ങിയിരിക്കുന്ന സങ്കീർണത മനസ്സിലാക്കിക്കൊണ്ട് അനന്തജ്ഞാനിയായ ദൈവത്തിൻ്റെ സ്നേഹത്തെ മനസ്സിലാക്കി ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഇടയായി തീരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്ക് ചുരുക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ.